നാളെ നമ്മളെ നാട്ടിൽ വോട്ടെടുപ്പാണ്. വോട്ട് കാലത്ത് എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ആര് ജയിച്ചാലും ഞമ്മക്കെന്താ, നമ്മൾ പണിക്കോ ഞമ്മക്ക് ജീവിക്കാന്ന് പറയുന്ന സ്ഥിരം ഡയലോഗ്. പക്ഷെ നമ്മളെ നാട്ടിലിപ്പോ പണിക്ക് പോയിട്ടും എത്ര പൈസ ഉണ്ടാക്കിയിട്ടും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയ്ക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. എത്ര പേർക്ക് അറിയുന്നറിയില്ല, 2016 നവംബർ 8-ാം തീയതിയാണ് പണിക്ക് പോയി ഉണ്ടാക്കിയ പൈസ ഒറ്റയടിക്ക് പിൻവലിക്കണത്, അസാധുവാക്കണത്. അത് മാറ്റിയെടുക്കാൻ ദിവസങ്ങളോളം ക്യൂവിൽ നിന്നിട്ട് എത്ര ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. നമ്മളെ ജീവനൊരു വിലയും കൽപ്പിക്കാത്ത ഗവൺമെന്റുകൾ. ഞാൻ രാഷ്ട്രീയം ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ്. ഞാൻ ആകെ ഒറ്റ വോട്ട് എന്റെ ലൈഫിൽ ഇത്രയും കാലമായിട്ട് ചെയ്തിട്ടുള്ളൂ. അത് 2019-ല് രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയിട്ട്. അത് രാഹുൽ ഗാന്ധി എന്ന വ്യക്തി നമ്മളെ നാട്ടിൽ സ്ഥാനാർത്ഥിയായി നിന്നതുകൊണ്ട് മാത്രം. ഞാനൊരു മലപ്പുറംകാരനാണെങ്കിലും എന്റെ മണ്ഡലം വയനാടാണ് വരുന്നത്. ഓരോരുത്തർക്കും അവരുടേതായ ഇഷ്ടപ്പെട്ട പാർട്ടിയും സംഘടനയൊക്കെ ഉണ്ടാവും. BJP ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, CPM ആയിക്കോട്ടെ. അവര് ആലോചിക്കുക നമ്മളെ നാടിന്റെ അവസ്ഥ എന്താണ്, ഇനി വരാൻ പോണ അവസ്ഥ എന്തേക്കാരെന്ന്, ഇപ്പൊ എങ്ങനെയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ എങ്ങനെ ആവുന്ന്. അപ്പൊ വോട്ട് ചെയ്യുമ്പോൾ അത് അർഹതപ്പെട്ടവർക്ക് നമ്മളെ നാടിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുക. 20 മണ്ഡലങ്ങൾ, 194 സ്ഥാനാർത്ഥികൾ, 2 കോടി 77 ലക്ഷം വോട്ടർമാര്. അപ്പ നിങ്ങളാ വിലപ്പെട്ട വോട്ടുണ്ടല്ലോ, ആർക്ക് ചെയ്യണമെന്ന് നിങ്ങൾക്ക് പോണതിന് മുമ്പ് നല്ല ബോധം വേണം. ആർക്കെങ്കിലും പോയി ചെയ്തിട്ട് കാര്യമില്ല. നമ്മളെ നാടിന്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് വോട്ട് ചെയ്യുക. അപ്പൊ ഓക്കെ, ബൈ.